അപ്പൊ പിന്നെ യൂണിവേഴ്സ് നീ എന്തിനാ വന്നത് എൻ്റെ ചാനലിലേക്ക്? നിന്നെ ആരാ വിളിച്ചത്? നിന്നെ ആരാ വിളിച്ചത്? ഇതുപോലെ ഇസ്ലാമിനു വേണ്ടി മാത്രമായിട്ടൊരു ലോകം പണിയുന്നതിനു വേണ്ടിയാണ് ഇക്കണ്ട നേതാക്കന്മാരെല്ലാം കഷ്ടപ്പെട്ടത്. എല്ലാം ഇസ്ലാമിൻ്റെ കാൽ കീഴിൽ വരണം. എന്നാലാണ് മനുഷ്യന് സന്തോഷത്തോടുകൂടി നമസ്കരിക്കാൻ, റോഡിലൊക്കെ നിന്ന് നമസ്കരിക്കാം. നിർമ്മല കോളേജിൽ നമസ്കരിക്കാൻ സ്ഥലം വേണമെന്ന് പറഞ്ഞ് കഷ്ടപ്പെടേണ്ടതില്ല. അന്തസ്സായിട്ട് നിർമ്മല കോളേജ് മൊത്തം നമുക്ക് പള്ളിയായിട്ട് അങ്ങോട്ട് മാറ്റാം. അങ്ങനെ ഇസ്ലാമിൻ്റെ കാൽ കീഴിൽ വരും ഈ ലോകം മുഴുവനും. അതിനുവേണ്ടി നിങ്ങൾ ദുആ ചെയ് ഹമീദേ. അതെ, ദുആ ചെയ്, നിങ്ങൾ ദുആ ചെയ്. ഇസ്ലാമിൻ്റെ കാൽ കീഴിൽ ഇതെല്ലാം വരണം. അതിനുവേണ്ടി കഷ്ടപ്പെടുന്ന ആളുകളോടൊപ്പം നിന്ന് ഇനി മുതൽ നമുക്കും കഷ്ടപ്പെടാമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമുക്കും ഇസ്ലാമിനെ വളർത്താൻ, ലോകവ്യാപകമായി വളർത്താൻ ഒരു ബാധ്യതയുണ്ടല്ലോ.
പ്രേക്ഷകർക്കും സ്വാഗതം.
അധികാരം ഇസ്ലാമിനാണെന്ന് വെക്കുക, അങ്ങനെ ഉണ്ടല്ലോ. സ്വപ്നം കാണുമ്പോൾ കട്ടൻ ചായ ബിസ്ക്കറ്റ് ആക്കണ്ട, എക്സ്ട്രാ കഷ്ണം വെച്ച് കുഴിമന്തി തന്നെ കാണാനോ. ജമാഅത്തെ ഇസ്ലാമിക്കാരോട് ഞങ്ങൾ ചോദിക്കുന്നു, ആരുടെ അധികാരം? ആരായിരിക്കും ഖലീഫ? ഏതായിരിക്കും ശൂറ എന്ന് പറഞ്ഞ പാർലമെന്റ്? എന്തായിരിക്കും ആലോചന നിലപാട്? എന്തായിരിക്കും തീരുമാനത്തിനുള്ള മാനദണ്ഡം?
ഇന്ത്യ ഇസ്ലാമിന്റെ കാൽ കീഴിൽ വന്നാൽ എന്തായിരിക്കും സംഭവിക്കുന്നത്? ആരാണ് ഖലീഫ, ആരാണ് ഭരണാധികാരി എന്നൊക്കെയുള്ള ഇദ്ദേഹത്തിന്റെ നിഷ്കളങ്കമായിട്ടുള്ള ചില സംശയങ്ങളാണ്.
പറയണ്ടേ നിങ്ങൾ? മുസ്ലിങ്ങൾക്കിടയിൽ അവാന്തര വിഭാഗങ്ങൾ ഏറെയുണ്ട്. ലോക മുസ്ലിങ്ങൾക്കിടയിൽ പ്രധാനമായി രണ്ട് വിഭാഗം, ഷിയാക്കൾ, സുന്നികൾ. അവർക്കിടയിൽ മദ്ഹബ് ഏറെയാണ്. ഷാഫി, ഹനഫി, ഹംബലി, മാലിക്കി. സുന്നികൾക്കിടയിൽ നാല്, ഷാഫിക്കിടയിൽ വേറുണ്ട്. എല്ലാം കൂടി പറഞ്ഞ് മൊയ്യാരെ പൈസ ഞാൻ കളയണ്ട, വേറെ പരിപാടി വെക്കാം നമുക്ക്. ഇവർ പരസ്പരം കണ്ടാ മിണ്ടില്ല പലരും, സലാം ചൊല്ലിയാ മടക്കില്ല ചിലരെങ്കിലും. പരസ്പരം വൈരുദ്ധ്യങ്ങളുടെ ഹിമവത്സരങ്ങൾക്ക് സമാനമായ വിരോധം സൂക്ഷിക്കുന്ന ഇസ്ലാമിക മതവിഭാഗങ്ങളിലെ വിഭാഗങ്ങൾ തമ്മിൽ എവിടെയാണ് ഐക്യമുണ്ടാവുക? ആരുടേതാണ് ഭരണം? അപ്പൊ ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ട് വെക്കുന്ന ഇസ്ലാമിക ഭരണം,
ഇസ്ലാമിനെ കുറിച്ച് യാതൊന്നും അറിയാത്ത ആളുകൾക്ക് സ്വാഭാവികമായിട്ടും ഇതുപോലെയുള്ള സംശയങ്ങളൊക്കെ ഉണ്ടാകും. അതാ അവരെ കുറ്റം പറയാനും പറ്റില്ല. കാരണം ഇസ്ലാമിന് അധികാരം വന്നു കഴിഞ്ഞാൽ ഇപ്പോ ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കണം എന്നതാണല്ലോ ആത്യന്തികമായിട്ടുള്ള ഒരു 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 ലക്ഷ്യം. അങ്ങനെ വരുമ്പോ ഷിയാക്കളായിരിക്കുമോ ഭരിക്കുന്നത്, സുന്നികളായിരിക്കുമോ ഭരിക്കുന്നത്? ഇനി അതല്ല, മറ്റ് ഒരുപാട് വിഭാഗങ്ങളുണ്ടല്ലോ, ജമാഅത്തെ ഇസ്ലാമി, മുജാഹിദ്, ഏ പിന്നെ അഹമ്മദിയാക്കള്, ഖുർആനിസ്റ്റുകള്, പിന്നെ ജെയ്ഷെ മുഹമ്മദ്, ഐസിസ്, ഹിസ്ബുള്ള. അപ്പൊ ഇതിൽ ആരായിരിക്കും ഭരിക്കുന്നത്? നമുക്കൊരു മുൻകരുതലിനെന്ന നിലയിലൊന്ന് ചോദിക്കുന്നതാ.
ഭരണം ഹുക്കൂമത്തെ ഇലാഹി അഥവാ ഇഖാമത്തുദ്ദീൻ ഇസ്ലാമിക വിരുദ്ധമാണ്, ആത്മീയതക്കെതിരാണ്, ജനാധിപത്യത്തിനെതിരാണ്, മാനവികതയെ മരണത്തിന് വിട്ടുകൊടുക്കുന്ന മഹാപാതകമാണ് എന്ന് നാം ഉറക്കെ പറയണം.
ജമാഅത്തെ ഇസ്ലാമിക്കാരൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കപ്പോൾ വെൽഫെയർ പാർട്ടി ഉണ്ടാക്കി. കുറച്ചു മുമ്പ് ഇയാളുടെ സ്ഥാപകൻ മൗലാന മൗദൂദി പറഞ്ഞത് ജനാധിപത്യം ഇസ്ലാമിന്റെ പദ്ധതിയിൽപ്പെടുന്ന പദാവലിയല്ല. അങ്ങനെയാ തഹ്രീഖ് ആസാദി ഓർ മുസൽമാൻ എന്ന് പറയുന്ന പ്രസിദ്ധമായ ഗ്രന്ഥമുണ്ട് നമ്മുടെ പ്രിയപ്പെട്ട മൗദൂദി സാഹിബിന്റെ. സ്വാതന്ത്ര്യ സമരവും മുസ്ലിങ്ങളും എന്നാണ് അതിന്റെ അർത്ഥം. മുസൽമാൻ ഓർ മൗജൂദ സിയാസി കശ്മകശ് ഉറുദുവിൽ നിന്ന് മലയാളത്തിലാക്കിയാൽ മൗദൂദി സാഹിബിന്റെ സുപ്രസിദ്ധമായ പുസ്തകത്തിന്റെ തലക്കെട്ട്
ഓ, ജനാധിപത്യ വിരുദ്ധനായിട്ടുള്ള, ദേശവിരുദ്ധനായിട്ടുള്ള, മതേതര വിരുദ്ധനായിട്ടുള്ള മൗദൂദിയുടെ ആശയവും ലക്ഷ്യവും ഈ ഹലാൽ ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കുക എന്നതായിരുന്നു.
തലക്കെട്ട് മലയാളത്തിലേക്ക് ഇങ്ങനെ പറയാം, മുസ്ലിങ്ങളും സമകാലീന വെല്ലുവിളികളും. ഈ രണ്ട് പുസ്തകം വായിച്ചിട്ടുണ്ടോ നിങ്ങൾ? മുസ്ലിം ലീഗുകാർ വായിക്കണം, ജമാഅത്തെ ഇസ്ലാമിക്കാർ വായിച്ചിട്ടുണ്ടാകും. നാട്ടുകാരോട് മറയില്ലാതെ പറഞ്ഞു കൊടുക്കണം. സാമ്രാജ്യത്വ അമുസ്ലിമിന്റെ കയ്യിൽ നിന്ന് ഇന്ത്യക്കാരനായ മുസ്ലിമിന്റെ കയ്യിലേക്ക് അധികാരം കൈമാറുന്ന പ്രക്രിയയുടെ പേരാണ് സ്വാതന്ത്ര്യം. ഒരു മുസ്ലിമിന്റെ കയ്യിൽ നിന്നും മറ്റൊരു മുസ്ലിമിന്റെ കൈകളിലേക്ക് അധികാരം കൈമാറുന്നത് കൊണ്ട് ഇസ്ലാമിനോ മുസൽമാനോ എന്തു ഗുണം? ഇതിനുവേണ്ടി നടത്തുന്ന കോപ്രായങ്ങളെ സ്വാതന്ത്ര്യ സമരം എന്ന് വിളിക്കുന്നിടത്തോളം മോശമായ മറ്റെന്തുണ്ട് പ്രപഞ്ചത്തിൽ? ആരാ പറയുന്നത്? ജമാഅത്തെ ഇസ്ലാമിയുടെ തലവൻ അബുൽ ഔല മൗദൂദി സാഹിബിന്റെ തഹ്രീഖ് ആസാദി ഓർ മുസൽമാൻ ആ പുസ്തകത്തിലും മുസൽമാൻ ഓർ മൗജൂദ സിയാസി കശ്മകശ് മുസ്ലിങ്ങളും സമകാലീന വെല്ലുവിളികളും എന്ന പ്രസിദ്ധമായ ഗ്രന്ഥത്തിലും അദ്ദേഹം നിലപാട് കൃത്യതയോടെ, ആശയത്തെളിമയോടെ, കൃത്യത
ഈ മറ്റുള്ളവർക്കേ വായനാ സ്വാതന്ത്ര്യം കൊടുത്തത് ഇസ്ലാമിന് വലിയ രൂപത്തിൽ വെല്ലുവിളിയായിട്ടുണ്ട്. അതുകൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ പുസ്തകങ്ങളൊക്കെ ഇവർ വായിക്കുന്നത്. മനസ്സിലായോ?
കൃത്യതയോടെ പ്രഖ്യാപിക്കുന്നുണ്ട്. എന്താ ജമാഅത്തെ ഇസ്ലാമിയുടെ മറുപടി? ഞങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയോട് വിനയപൂർവ്വം ചോദിക്കുന്നു, ജമാഅത്തെ ഇസ്ലാമി ആയുധം കൊണ്ട് അധികാരം കൈയടക്കാം എന്ന് തീരുമാനിച്ച പ്രസ്ഥാനമാണ്. ജിഹാദുൽ ഫിൽ ഇസ്ലാം എന്ന് പറയുന്ന പുസ്തകമുണ്ട്, വളരെ തടിച്ച പുസ്തകം. അദ്ദേഹത്തിന്റെ അടിസ്ഥാന ഗ്രന്ഥങ്ങളിൽ ഒന്നാണ് മൗദൂദി സാഹിബിന്റെ ജിഹാദുൽ ഫിൽ ഇസ്ലാം. ഇസ്ലാമിൽ ജിഹാദ് അല്ലെങ്കിൽ ജിഹാദ് ഇസ്ലാമിൽ, എങ്ങനെ വേണമെങ്കിലും വിളിക്കാം. അത് അയാൾ പറയാണ്, പതിമൂന്ന് കൊല്ലക്കാലം ഖുറൈശി തെമ്മാടികളുടെ ഭീകരമായ പ്രശ്നത്തെയും എതിരാളികളുടെ അക്രമത്തെയും എതിരിട്ട് നബി തിരുമേനി നടത്തിയത് വാക്കുകൊണ്ടുള്ള പ്രബോധനമാണ്. ഫലം ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് അദ്ദേഹം ഖഡ്ഗം വാള് കയ്യിലേന്തി. അത്ഭുതകരമെന്ന് പറയട്ടെ, അള്ളാന്റെ കാരുണ്യത്താൽ ലോകത്തിന്റെ വലിയൊരു ഭാഗം ഈ വാളിനു കീഴെ ഇസ്ലാമിലേക്ക് ഒഴുകിയെത്തുന്ന കാഴ്ചയാണ് നാം കണ്ടത്. വാളാണ് വഴി, ആയുധമാണ് അഭയം, ആശയമല്ല എന്ന് പ്രഖ്യാപിക്കുന്നു ജിഹാദുൽ ഫിൽ ഇസ്ലാം എന്ന ഗ്രന്ഥത്തിൽ മൗലാന മൗദൂദി സാഹിബ്. ആരാണ് നിങ്ങളുടെ നയം തീരുമാനിക്കുന്നത്? ജമാഅത്തെ ഇസ്ലാമിക്കാരൻ കോട്ടക്കൽ പ്രസംഗിക്കണം, ചങ്കുവെട്ടിൽ വിശദീകരിക്കണം. ഇതാണ് നിങ്ങളുടെ നിലപാട്. ഇനി ഇസ്ലാമിക ഭരണം സ്ഥാപിച്ചാൽ അവിടെ അമുസ്ലിങ്ങളുടെ സ്ഥിതി എന്താണ്? അമുസ്ലിങ്ങൾക്ക് ആ രാജ്യത്ത് ജീവിക്കാൻ അവകാശമുണ്ടാവില്ല.
ഇതാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ സെൻകുമാർ സാർ ചോദിച്ചിരുന്നു, നമ്മൾ ബംഗാൾ ഉൾക്കടലിലേക്ക് പോയി വീണ് ചാവുമോ അതോ ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് പോകുമോ എന്ന ചോദ്യം.
അമുസ്ലിങ്ങളായവർക്ക് ആയവർക്ക് ജീവിക്കണമെങ്കിൽ മുസ്ലിം രാജ്യത്ത് പ്രത്യേക നികുതിയടക്കം കൊടുത്ത് പ്രത്യേക അവകാശാധികാരങ്ങൾ പലതും പണയം വെച്ച് അടങ്ങിയൊതുങ്ങി കഴിയണം. മൗലാന മൗദൂദി സാഹിബ് വിശദീകരിക്കുന്ന വാക്ക് ദിമ്മികൾ എന്നാണ്, അമുസ്ലിങ്ങൾ എന്നല്ല, അടിമകൾ എന്ന് വ്യാഖ്യാനിക്കാൻ വേണമെങ്കിൽ മലയാളത്തിൽ.
നിങ്ങളിപ്പോൾ ഈ കേട്ട പ്രസംഗത്തിൽ ഉഗ്രൻ സംഭാഷണമായിരുന്നു. ഇത് ഏതെങ്കിലും സംഘപരിവാർ നേതാവല്ല ഈ പറയുന്നത്. ഇത് മലബാർ ഭാഗത്തുള്ള കോഴിക്കോട് പ്രേംനാഥ് സി പി എംകാരനാണ്, സഖാവാണ്. ഇതുപോലെ പല പ്രസംഗമുണ്ട്. പക്ഷേ ഈ പ്രസംഗത്തിൽ ഇന്ത്യ ഇസ്ലാമിന് കീഴിൽ വന്നാൽ എന്ത് സംഭവിക്കുമെന്നാണ് പറഞ്ഞു വെച്ചത്. അപ്പം പലരും അറിയാത്തവർ വിചാരിക്കും ഇസ്ലാം ഒന്നാണ്, ഒറ്റ ഇതാണ്. ഒന്നുമല്ല, ഒരുപാട് ഒരുപാട് ഘടകങ്ങളുണ്ട് അതിനകത്ത് തന്നെ. പരസ്പരം അംഗീകരിക്കാത്ത ഒത്തിരി ആളുകളുണ്ട്. ഇപ്പോൾ അവിടെ സൗദിയിലെ മെക്ക തന്നെ തകർത്തിട്ട് അവിടെ പുതിയ ഖലീഫ കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്ന
ഇസ്ലാം തന്നെ ഒരുപാട് സംഘടനാ വിഭാഗങ്ങളായി മാറിയിട്ടുണ്ട്. എല്ലാവരും സ്വർഗത്തിനു വേണ്ടി മാത്രമാണ് കഷ്ടപ്പെടുന്നത് എന്ന് ഓർക്കുമ്പോഴാണ് ആകെ എനിക്കൊരു സമാധാനം. കാരണം സ്വർഗത്തിനു വേണ്ടി വാളുകൊണ്ട് ഇസ്ലാമിനെ പടുത്തുയർത്താൻ പഠിപ്പിക്കുന്നുണ്ടല്ലോ, അതൊരു സമാധാനമാണ് വലിയ രൂപത്തിൽ. കാരണം ജിഹാദ് എന്ന് പറഞ്ഞാൽ വാളുകൊണ്ട്, അതല്ലെങ്കിൽ കൈകൊണ്ട്, അതല്ലെങ്കിൽ കണ്ണുകൊണ്ട് കോപത്തോടെ തീജ്വാലയോടുകൂടി ഒന്ന് കാഫിറുകൾക്കെതിരെ നോക്കിയാലും അത് പോരാട്ടമാണ് എന്നാണ് സുനൻ ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുന്ന രണ്ടായിരത്തി തൊള്ളായിരത്തി ഒന്നിലെ ഹദീസിൽ പറയുന്നത്. രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്നിലും അത് തന്നെയാണ്. തിർമുദി റിപ്പോർട്ട് ചെയ്യുന്ന മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ്, നസായിയുടെ പുസ്തകം ഇരുപത്തിനാല് ഹദീസ് നമ്പർ പത്ത്, ഖുർആൻ ഒൻപതിന്റെ എഴുപത്തി മൂന്ന് ഇബ്നു അബ്ബാസ് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലുണ്ട്. തൻവീർ അൽ മിഖാസ് എന്ന് പറയുന്ന ഹദീസിലുണ്ട്. ജലാലൈനി തഫ്സീറിലുണ്ട്. ഇബ്നു കസീർ റിപ്പോർട്ട് ചെയ്യുന്ന ഒൻപതാം അധ്യായത്തിലെ നൂറ്റി പതിനൊന്നിന്റെ വ്യാഖ്യാനമായിട്ടും വ്യക്തമായിട്ടും കാഫിറുകളോടുള്ള ഒരു വിശ്വാസിയുടെ സമീപനം എന്താണെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. മുഹമ്മദ് നബി പറഞ്ഞത് ഈ ലോക ജീവിതത്തെ പരലോക ജീവിതത്തിന് വിൽക്കാൻ തയ്യാറുള്ളവർ അള്ളാഹുവിന്റെ സ്വർഗത്തിനു വേണ്ടി ജിഹാദ് നടത്തണമെന്നാണ്. അള്ളാഹുവിനു വേണ്ടി നമ്മൾ അമുസ്ലിങ്ങളെ ഒന്ന് കൊന്നാൽ നമുക്ക് പരിശുദ്ധമായിട്ടുള്ള സ്വർഗമല്ലേ അള്ളാഹു വെച്ചിരിക്കുന്നത്. ഏഴാം അധ്യായ നാലാം അധ്യായത്തിന്റെ എഴുപത്തിനാലിലൊന്ന് നോക്കിയാൽ മതി, അതിന്റെ വിശദീകരണത്തിലുമുണ്ട്. മുഹമ്മദ് നബി പറഞ്ഞത് തന്നെ അവിശ്വാസികൾക്കെതിരെ, അതായത് അമുസ്ലിങ്ങൾക്കെതിരെ ജിഹാദ് നടത്തണം എന്നത് മുസ്ലിങ്ങൾക്കുള്ള അള്ളാഹുവിന്റെ നിർബന്ധമായിട്ടുള്ള കൽപ്പനയാണെന്ന്. അങ്ങനെ ഇസ്ലാമിനെ ലോകവ്യാപകമായി സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന നമ്മുടെ ബാധ്യതയാണ്. അതാണ് രണ്ടാം അധ്യായത്തിന്റെ ഇരുന്നൂറ്റി പതിനാറിലും പറയുന്നത് അങ്ങനെ തന്നെ. അള്ളാഹു നമ്മളെ ഏൽപ്പിച്ച ഒരു ബാധ്യതയാണത്. അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും എതിർത്താൽ അവരുടെ കൈകളും കാലുകളും ഒക്കെ എതിർവശങ്ങളിൽ നിന്ന് ഛേദിക്കണമെന്ന് അഞ്ചാം അധ്യായത്തിന്റെ മുപ്പത്തിമൂന്നാമത്തെ വചനം പറഞ്ഞതിനനുസരിച്ചിട്ടാണ് ജോസഫ് മാഷിന്റെ ഒക്കെ ശിക്ഷ ഇവിടെ നടപ്പിലാക്കി സവാദിനെ പോലെയുള്ള ആളുകളൊക്കെ സ്വർഗം ഉറപ്പിച്ചില്ലേ? അതൊക്കെ ഇതിന്റെ ഭാഗമാണ്. മുഹമ്മദ് നബി തന്നെ പറഞ്ഞത് ബഹുദൈവാരാധകരുമായിട്ട് സഹവസിച്ചാൽ, അവനോടൊപ്പം ജീവിച്ചാൽ അവനും ബഹുദൈവ വിശ്വാസിയാണെന്നാ പറഞ്ഞത്. അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്യുന്ന രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഏഴാമത്തെ ഹദീസാണ്. അതുപോലെ മുമ്പ് വേദം നൽകിയിട്ടുള്ള ആളുകളുണ്ടല്ലോ, ക്രിസ്ത്യാനികളും യഹൂദരുമൊക്കെ, ആ ബഹുദൈവ വിശ്വാസികളിൽ പെട്ട സത്യനിഷേധികളൊക്കെ നരകത്തിലാണെന്നാ ഖുർആൻ പറഞ്ഞത്. അവരതിലെല്ലാ കാലവും ജീവിക്കും, ഒരിക്കലും അവർക്കതിൽ നിന്ന് മോചനമില്ല. അവര് തന്നെയാണ് സൃഷ്ടികളിൽ ഏറ്റവും മോശപ്പെട്ടവരെന്നാണ് തൊണ്ണൂറ്റിയെട്ടാം അധ്യായത്തിന്റെ ആറാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നത്. ജനങ്ങള് ലാ ഇലാഹ ഇല്ലല്ലാ, അതായത് അള്ളാഹു അല്ലാതെ ആരാധനയ്ക്ക് അർഹനില്ല എന്ന് പറയുന്നത് വരെ അവരോട് യുദ്ധം ചെയ്യണം എന്ന് പഠിപ്പിക്കുന്ന പരിശുദ്ധ ഇസ്ലാമിന്റെ ആശയങ്ങൾ ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കണം. നസായി റിപ്പോർട്ട് ചെയ്യുന്ന മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട്, എഴുപത്തി മൂന്ന്, എഴുപത്തിനാല്, എഴുപത്തഞ്ച്, എഴുപത്തി ആറ്, എഴുപത്തി ഏഴ്, എഴുപത്തെട്ട്, എഴുപത്തൊമ്പത്, എൺപത്, എൺപത്തിരണ്ട്, എൺപത്തി മൂന്ന് ഇതെല്ലാം അള്ളാഹുവിൽ വിശ്വസിക്കാത്ത ആളുകളെ കൊല്ലണം എന്ന മഹത്തായ സന്ദേശമാണ് പഠിപ്പിക്കുന്നത്. ഈ സന്ദേശം മനസ്സിലാക്കാൻ വൈകിയതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ ഞാനൊക്കെ ഈ മതത്തെ ഇത്രയും കാലം വിമർശിച്ചത് എന്ന് തോന്നിപ്പോവുകയാണ്.